മണ്ണു പൊന്നാക്കും മന്ത്രം ചൊല്ലി തന്നു പൊന്നിൻ കഥകൾ. കാതോട് കാതോരം തേൻ ചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷുപക്ഷി പോലെ.
Very good, very good, very good. Pushpa, Pushpa പുതിയ ആളല്ലേ? പുഷ്പ ഒന്ന് കൂട്ടാക്കി കൂടെ നിൽക്കണം കേട്ടോ. കമന്റ് ഇടും ചാനലാണെങ്കിൽ. പിന്നെ പ്രിയ ഇന്നലെ ആരെ കാണാൻ പോയതെന്ന് പാലക്കാട് സുരേഷ് അധികാരത്തോട് ചോദിക്കുന്നുണ്ട്. പ്രിയ, ആ, പ്രിയേ ഇന്നലെ ആരെയാ കാണാൻ പോയതെന്ന് സുരേഷ്. ഉയ്യ്, എന്റെ പൊന്നേ എനിക്ക് വയ്യ. പ്രിയ, പ്രിയ സുരേഷ് അല്ല, എന്നെ കൊണ്ട് അത്രയൊക്കെയല്ലേ പറ്റുള്ളൂ.
പാര വെക്കരുതേ, പാര വെക്കല്ലേ.
സുരേഷ് ഏട്ടാ, ഞാൻ ഇന്നലെ ആകെ വയ്യായിരുന്നു.
ഇന്നലെ
മിനിഞ്ഞാന്ന് വേല ക്ഷീണം എന്ന് പറയുന്നുണ്ട്. പ്രിയായിരുന്നോ വേല? പിന്നെ പ്രിയ വേല കയ്യിലിരിക്കട്ടെ കേട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ട. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരുമ്പാടും.
ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും, നിന്നിഴൽ മാത്രം വരും. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും, നിഴൽ മാത്രം വരും. സുഖമൊരു നാൾ വരും വിരുന്നുകാരൻ, സുഖമൊരു നാൾ വരും വിരുന്നുകാരൻ, ദുഃഖമോ പിരിയാത്ത സ്വന്തക്കാരൻ. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിഴൽ മാത്രം വരും, നിഴൽ മാത്രം വരും.
ഉം പിന്നെ ജോസഫ്
ചേച്ചി, ഞാനെന്നാ ഇറങ്ങട്ടെ, ഞാൻ ഇറങ്ങട്ടെ എന്നാ.
എന്താ
വേറെ ആരെങ്കിലും ഏട്ടാ, ഒരാള് വരുന്നുണ്ട്.
ആണോ? ആരാ അത്?
ഉം. ഒരു ഒരാള് വരുന്നുണ്ട്, അതാ.
ആരാ കേറുക?
ആരെങ്കിലും വിളിച്ച് കേറ്റി. ദേ സുരേഷ് ചേട്ടനെ കയറ്റി. സുരേഷ് ചേട്ടൻ വന്നിട്ടില്ല അല്ലെ? പ്രിയ കയറട്ടെ.
പ്രിയ കേറുവോ? പ്രിയ മോള് പോയിന്ന് തോന്നുന്നു.
ചോദിച്ചു പ്രിയ കേറുന്നു.
പ്രിയ സുരേഷ് ഏട്ടാ ഞാൻ ഇന്നലെ ക്ഷീണം എന്ന് പറയുന്നുണ്ട്.
കുറച്ചു നേരം കയറും.
ബേ- ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ പറഞ്ഞു. മഞ്ഞുതുള്ളി ഹായ് പറയുന്നുണ്ട്. ജോസഫ് തോ- ഉം, ജോസഫ് മാഷെ. ഈ ഇഷാല് എന്താണ് ഷാ ഷാ- ഷാസിയ ഷമീർ അങ്ങനെയാണോ?
ഇതാണോ നമുക്ക് വല്ലതും പോണം കെട്ടിയോൻ.
ഹായ് ഷാസിയ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ആ പുതിയ ആളാണ്, എന്ന് കൂടെ നിൽക്കണം കേട്ടോ, സബ് ആക്കിക്കോളൂ. പാലക്കാടൻ ഡാൻസ് കളിക്കുന്നുണ്ട്. പ്രിയ ആഴക്കടലിന്റെ പാടാൻ പറയുന്നുണ്ട്, പാടിക്കോ. ഇന്ന് സന്ധിക്ക് തന്നിരിക്കുന്നു. വരി തെറ്റാതെ പാടണം, വേഗം പാടിക്കോ, എന്നിട്ട് ഇറങ്ങിയാ മതി.
ഇവിടെ വേ ഇവിടെ വന്നില്ല.
അങ്ങേരോട് അവിടെ നിക്കാൻ പറ. ഭാഗം ആരാ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഉം. പ്രിയ മണി ആഴക്കടലിന്റെ പറയണ്ട. പ്രിയ സന്ധ്യ ചേച്ചി, ബിന്ദു ചേച്ചി മിസ് you പറയുന്നുണ്ട് നമ്മുടെ പ്രിയ.
പത്ത് മിനിറ്റിൽ വരും, പത്ത് മിനിറ്റിൽ വരും, കുഴപ്പമില്ല. അത് കഴിയുമ്പോ ഇറങ്ങാം.
ആ എന്നാ ആഴക്കടലിന്റെ പാട് വരി തെറ്റരുത് ഇവിടെ. ഭീഷണി.
അയ്യോ, എനിക്ക് കാണാതെ അറിയത്തില്ല.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഈ തന്നെ ഇട്ട ഇങ്ക ഇട്ട ഇണ്ണ ഇ- ഏ, ഒക്കെ പഠിക്കുന്നതാണ്. വേഗം ആയിക്കോട്ടെ.
അമ്പാടി തന്നിലെ ഉണ്ണി.
ആ ആ, അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല. ആഴക്കടലിന്റെ തൊട്ട് പാടണം. ആ തിണ്ണയിലെ പ്രത്യേകം എടുത്ത് പാടണം. ആ,
തിണ്ണേന്ന് ഇറങ്ങി ഓടും ഞാനിപ്പം. എനിക്ക് വയ്യ. ഞാൻ വരികയല്ല.
വേഗം ആയിക്കോട്ടെ. ആ പറ്റില്ല, പറ്റില്ല.
ഞാൻ വര-